ഇരയുടെ ഭാഗത്താണെന്ന് സ്വയം നടിച്ചുകൊണ്ട് വേട്ടക്കാരെ സംരക്ഷിക്കുക എന്നുള്ള ദൗത്യം കേരള സർക്കാർ ഭംഗിയായി നിറവേറ്റുന്നു. ഈ മുകേഷിൻ്റെ കാര്യം തന്നെ ഞാൻ ആലോചിക്കുക. മുകേഷിന് ഒരു കേസിൽ 376 കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. കോടതിയിൽ നിന്ന് ജാമ്യം കൊടുക്കത്തക്ക രീതിയിൽ പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചാണ് ആ സമയത്തെ കിളികൊല്ലൂരിൽ സൈനികനെയും സഹോദരനെയും അതിക്രൂരമായി കിളികൊല്ലൂർ പോലീസ് തല്ലിച്ചതച്ച് അതിക്രൂരമായി. എന്നിട്ട് അവരെ മയക്കുമരുന്ന് കേസിൽ പെടുത്തി. അവരങ്ങനെ കേസിൽ പ്രതിയൊന്നുമല്ല, അവരെ അകത്താക്കി. അപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചത് ഈ കേസുകൾ അട്ടിമറിക്കാനാണ് എന്ന് ന്യായമായും സംശയിക്കുന്നു. അത് തന്നെ ആരെയൊക്കെയോ രക്ഷിക്കാൻ സർക്കാരിന് താല്പര്യമുണ്ട് എന്ന് പകൽ പോലെ വ്യക്തമായി.
ഇപ്പോൾ നമ്മുടെ ഈ ഹേമ കമ്മിറ്റി വിഷയം വന്നല്ലോ. അപ്പോൾ ഈ മുകേഷ് സ്ഥാനാർത്ഥിയായിരുന്നു. ഇങ്ങനെ ഇത്രയും ഈ ആരോപണങ്ങൾ വന്നൊരാളെ ഇങ്ങനെ സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി കൊണ്ടുപോകുന്നതിൽ അത് എന്തെങ്കിലും ഇതുണ്ടോ? അതിനെക്കുറിച്ച് എന്താ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്നാമതായി, ഏത് കൊള്ളരുതായ്മ കാണിക്കുന്നവരെയും വെള്ളപൂശി സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ CPM-ന് യാതൊരു മടിയില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ കാണിച്ച കാലതാമസം അത് തന്നെ ആരെയൊക്കെയോ രക്ഷിക്കാൻ സർക്കാരിന് താല്പര്യമുണ്ട് എന്ന് പകൽ പോലെ വ്യക്തമായിരുന്നു. 4 വർഷം കഴിഞ്ഞിട്ട് ആ റിപ്പോർട്ട് പുറത്തു വരുന്നത്. 4.5 വർഷക്കാലത്തോളം പൂഴ്ത്തി വെച്ചു. എന്നിട്ടും അതിൽ കൃത്യമായ നടപടിയെടുക്കുന്നില്ല. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറഞ്ഞ് SIT രൂപീകരിച്ചു. ആളുകളൊക്കെ വിചാരിച്ചു, ഓ ഹേമ കമ്മിറ്റി പറഞ്ഞ കണക്ക് ഇപ്പം തന്നെ സുവമോട്ടോ കേസൊക്കെ എടുത്ത് ചെയ്യുമെന്ന്. ഈ മുകേഷിൻ്റെ കാര്യം തന്നെ ഞാൻ ആലോചിക്കുക. മുകേഷിന് ഒരു കേസിൽ 376 കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. കോടതിയിൽ നിന്ന് ജാമ്യം കൊടുക്കത്തക്ക രീതിയിൽ പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചാണ് ജാമ്യം കിട്ടാനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തു. ജാമ്യം കിട്ടി. അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി മുകേഷ് SITയുടെ മുന്നിൽ ഹാജരാകുന്നു. സ്വാഭാവികമായും അതേസമയം അദ്ദേഹത്തിന് വടക്കാഞ്ചേരി കേസുണ്ട്. പോലീസ് അപ്പം തന്നെ വടക്കാഞ്ചേരി പോലീസിന് കൈമാറേണ്ടതാണ്. പക്ഷേ കൈമാറിയില്ല. അയാളെ തിരിച്ച് വീട്ടിൽ വിട്ടു. ഒരു 2-3 ആഴ്ച കഴിഞ്ഞിട്ട് ഈ SITയിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ഒരു വനിതാ ഓഫീസർ അവിടെ വിളിച്ച് പറഞ്ഞിട്ട് ആരെ അറിയിക്കാതെ രഹസ്യമായിട്ട് മുകേഷിനെ കൊണ്ടുപോയി അവിടെ ആ ബെയിൽ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ട് വിട്ടു. അപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചത് ഈ കേസുകൾ അട്ടിമറിക്കാനാണ് എന്ന് ന്യായമായും സംശയിക്കുന്നു. ഇന്ന് ആ കേസിൻ്റെയൊക്കെ ഗതികൾ ഇങ്ങനെ പോകുമ്പോൾ, അതിലൊന്നും നടക്കാതെ പോകുമ്പോൾ, പാവം സ്ത്രീകളുടെ കണ്ണുനീരിന് വിലയില്ലാതാക്കുമ്പോൾ, വനിതാ ഓഫീസർമാരെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പുരുഷ ഓഫീസർമാരെ നിയന്ത്രിക്കാൻ വെച്ചപ്പോഴേ അറിയാം ഇത്. മാത്രമല്ല, ആ വനിതാ ഓഫീസർമാരിൽ ചിലരൊക്കെ അവരന്വേഷിച്ച കേസുകളിലെല്ലാം കുഴപ്പം കാണിച്ചവരുണ്ട്. പൂങ്കുഴലി IPS ആയാലും മെറിൻ ജോസഫിൻ്റെ കാര്യം എനിക്ക് നേരിട്ടറിയാവുന്ന മെറിൻ ജോസഫ് IPS കൊല്ല കമ്മീഷണറായിരുന്നു. ആ സമയത്ത് കിളികൊല്ലൂരിൽ സൈനികനെയും സഹോദരനെയും അതിക്രൂരമായി കിളികൊല്ലൂർ പോലീസ് തല്ലിച്ചതച്ച്, അതിക്രൂരമായി. എന്നിട്ട് അവരെ മയക്കുമരുന്ന് കേസിൽ പെടുത്തി. അവരങ്ങനെ കേസിൽ പ്രതിയൊന്നുമല്ല, അവരെ അകത്താക്കി. കുറേ നാൾ അവരകത്ത് കിടന്നു. എന്നിട്ട് പുറത്തു വന്നു. അവരവർക്കുണ്ടായ ദുരനുഭവങ്ങൾ പൊതുസമൂഹത്തോട് പറഞ്ഞു. അന്വേഷണമായി, പുകിലായി, നമ്മളൊക്കെ സമരമൊക്കെ നടത്തി. എല്ലാം കഴിഞ്ഞപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി ജില്ലാ പോലീസ് മേധാവിയായ മെറിൻ ജോസഫ് IPSനോട് റിപ്പോർട്ട് ചോദിച്ചു. ഈ പോലീസ് സ്റ്റേഷനിലെ തന്നെ ദൃശ്യങ്ങൾ പോലീസുകാർ പുറത്ത് വിട്ടത് നമുക്ക് കാണാം. പോലീസുകാർ അതിക്രൂരമായിട്ട് ഈ ചെറുപ്പക്കാരെ മർദ്ദിക്കുന്നത്, അവർ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതും കാണാം. പക്ഷേ പോലീസ് മർദ്ദിക്കുന്നത് കൃത്യമായിട്ടുണ്ട്. ലോകം മുഴുവനുള്ള മലയാളികൾക്ക് സ്വന്തം കണ്ണുകൊണ്ട് കണ്ട ആ ദൃശ്യങ്ങൾ കണ്ടില്ല എന്ന്, അങ്ങനെ ഒരു മർദ്ദനമേ നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട് കൊടുത്ത ലേഡിയാണ് അവർ. അവർ പിന്നെ എങ്ങനെയാണ് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അന്വേഷിക്കുന്നത്? അവർ സത്യസന്ധമായി അന്വേഷിക്കത്തില്ല. സീനിയർ ഓഫീസർ, ആഭ്യന്തര വകുപ്പിലെ മേലാളന്മാർ പറയുന്നിടത്ത് രീതിയിൽ റിപ്പോർട്ട് എഴുതി കൊടുക്കുമെന്ന് അറിയാം. SIT എന്ന് പറയുന്ന ഒരു പ്രഹസനം മാത്രമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുന്നത് സംസ്ഥാന സർക്കാർ അമ്പേ പരാജയപ്പെട്ടു. അവർക്ക് ഈ കൊള്ളരുതായ്മകൾ കാണിച്ച, സ്ത്രീകളോട് അപമര്യാദ പെരുമാറി അവരെ ഉപദ്രവിച്ച മേലാളന്മാരെ, സിനിമയിലെ മേലാളന്മാരെ രക്ഷിച്ചെടുക്കാൻ ഉള്ള താല്പര്യം കൊണ്ട് തന്നെയാണ്.
ആ റിപ്പോർട്ടിൽ തന്നെ പല പേജുകളും മിസ്സിങ് ആണെന്നൊരു കേൾവി ഉണ്ടായിരുന്നു.
അതെ അതെ, അതിലെല്ലാം പുറത്തു വിട്ടില്ല. ജസ്റ്റിസ് ഹേമയെ കുറ്റം പറഞ്ഞുകൊണ്ടാ റിപ്പോർട്ട് പുറത്തു വിടായിരുന്നു. സ്വാഭാവികമായും ഇരകളുടെ പേര് പുറത്ത് വിട്ടുകൂടാന്നുള്ളത് രാജ്യത്തെ നിയമം, നിർഭയ കേസിന് അതുമായി ബന്ധപ്പെട്ട നിയമമാണ്. ആ നിയമം വേണ്ടി ഇരയുടെ പേര് വിടാതിരുന്നാൽ പോരെ, വേട്ടക്കാരൻ്റെ പേര് പുറത്തു വിടുന്നതിൽ എന്താ തെറ്റ്?
അതെ അതെ.
അപ്പോൾ വേട്ടക്കാരെ ഇരയുടെ ഭാഗത്താണെന്ന് സ്വയം നടിച്ചുകൊണ്ട് വേട്ടക്കാരെ സംരക്ഷിക്കുക എന്നുള്ള ദൗത്യം കേരള സർക്കാർ ഭംഗിയായി നിറവേറ്റുന്നുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ പ്രവർത്തനങ്ങളും അത് തന്നെയാണ് വെളിവാക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ LDF അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിൻ്റെ കാര്യം ബംഗാളിൻ്റെ അതേ അവസ്ഥ ആവും ഇനി കേരളത്തിൽ.
ഒരു സംശയമില്ല. അത് പിന്നെ എന്താ പറയുക, ഇതൊന്നും ചോദിക്കാതെ ഒരു കാലവും കടന്നു പോയില്ല. ഇത്രയും അന്യായവും അനീതിയും ലോകത്തെങ്ങും, എനിക്കൊന്ന് ഫാസിസ്റ്റ് രാജ്യങ്ങൾ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. എന്നിട്ട് പിണറായി വിജയനും മോളും പാർട്ടിക്കാരും ഒക്കെ പിടിക്കപ്പെടുമെന്നാകുമ്പോൾ BJPയുടെ കാലിൽ സാഷ്ടാംഗം വീഴും. സെറ്റിൽമെൻറ്റാണ്, കൊടകര സെറ്റിൽമെൻറ്റ്, മോളുടെ കേസ് സെറ്റിൽമെൻറ്റ്, അത് സെറ്റിൽമെൻറ്റ്, ഇത് സെറ്റിൽമെൻറ്റ്, എല്ലാം കോംപ്ലിമെൻറ്റ്സ് ആക്കും.